പക്ഷെ നമുക്ക് എളമ്പുലാശ്ശേരി, കാരണം എളമ്പുലാശ്ശേരി പറഞ്ഞാൽ ചരിത്രപരമായിട്ട് അറിയപ്പെടുന്ന അതാണ്.
എളമ്പുലാശ്ശേരി. ആ,
കാരണം സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് തൊട്ടിട്ടാൽ ചരിത്രപരമായിട്ടൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് എളമ്പുലാശ്ശേരി.
അതെ അതെ അതെ. ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം.
പറഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്ന മുക്കട്ടയാണ് അല്ലേ?
ആ, മുക്കട്ട. ഉം, ഉം, ഉം.
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് മാഷ്ക്ക് ഒന്ന് വിശദീകരിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
<laughs> അതായത് ഈ മുക്കട്ട എന്നുള്ള പദം രണ്ട് ദിക്കിലേ ഞാൻ കേട്ടിട്ടുള്ളൂ.
ആ.
ഒന്ന് എളമ്പുലാശ്ശേരി മുക്കട്ട, രണ്ട് കാരാകുറിശ്ശി മുക്കട്ട.
ഉം. കാരാകുറിശ്ശി മുക്കട്ട.
എനിക്ക് തോന്നുന്നത് മൂന്ന് ഒരു സെൻറ്റർ, അതിൻ്റെ മലയാളം അതിൻ്റെ മലയാളം പദം എന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്.
ആ, മൂന്നും കൂടിയ മൂന്നും കൂടിയ ആ സ് ഉം. ആ.
ഒരു പ്രത്യേക പദമാണ്.
ആ.
പിന്നെ ഇതിൽ ഞാൻ എളമ്പുലാശ്ശേരിയെക്കുറിച്ച്
ഉം. ഉം.
പല കാര്യങ്ങളും വികസന രേഖയിൽ, karimbuzha പഞ്ചായത്തിൻ്റെ വികസന രേഖയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ ആ ആ, ഓ, karimbuzha. ആ ആ ആ ആ ഒന്ന് ആ ഒന്ന് പറയൂ.
പല കാര്യങ്ങൾ റെഫർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഈ karimbuzha ഭാഗം ഭരിച്ചിരുന്നത് സാമൂതിരിയുടെ ഭരണത്തിന് കീഴിലായിരുന്നു.
ഉം. ഓ. ആ.
അത് ഭരണം നടത്തിയിരുന്നത് ഏറാൾപ്പാടായിരുന്നു, സാമൂതിരിയുടെ നേരെ താഴെയുള്ള ആൾ.
എ ആ ആ നേരെ ആ ആ
അപ്പോൾ ഈ ഏറാൾപ്പാട് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം കരിമ്പുഴയായിരുന്നു, karimbuzha.
കരിമ്പുഴയായിരുന്നു.
അപ്പോൾ ഈ എളമ്പുലാശ്ശേരിയൊക്കെ കരിമ്പുഴയുടെ ഭാഗമാണല്ലോ.
ആ, അത് ശരി. karimbuzha.
അപ്പോൾ ഏറാൾപ്പാടിൻ്റെ കീഴിൽ തന്നെയായിരുന്നു ഇത്.
ആ ആ. ഓ, അത് ശരി.
പിന്നെ മാത്രമല്ല, ഈ ഏറാൾപ്പാട് സ്ഥാനം ഏൽക്കുമ്പോൾ അദ്ദേഹം അവിടെ സ്ഥാനത്ത് വരുമ്പോൾ, ആദ്യമായിട്ട് വരുമ്പോൾ സ്ഥാനമേൽക്കുന്ന സമയത്ത് കരിമ്പുഴയിലേക്ക് ഈ എളമ്പുലാശ്ശേരി മൂപ്പിൽ നായർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പടനായന്മാരായിട്ട് പോകാറുണ്ട് അദ്ദേഹത്തിനെ വരവേൽക്കാൻ വേണ്ടി.
ഉം. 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 ഓ, അത് ശരി. അപ്പോൾ മൂ മൂപ്പിൽ നായരായിരുന്നു അവിടെ
ആ എളമ്പുലാശ്ശേരി മൂപ്പിൽ നായരുടെ കീഴിലായിരുന്നു എളമ്പുലാശ്ശേരി മുഴുവനും.
കീഴിലായിരുന്നു. ഓ, ആ ആ.
അദ്ദേഹത്തിൻ്റെ മേൽക്കോയ്മ എന്താ ഏറാൾപ്പാട്.
ആണ് എ- ഏറനാട്. ഏറാൾപ്പാട്.
ഏറാൾപ്പാട് എന്ന് പറയുന്നത് സാമൂതിരിയുടെ പ്രതിനിധി തന്നെ, അങ്ങനെയായിരുന്നു.
സാമൂതിരിയുടെ നേരിട്ട് പ്രതിനിധി. ഉം. ഓ, അത് ശരി.
അപ്പോൾ ഇത് അവസാനം ഇങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പടനായന്മാരും ഈ മൂപ്പിൽ നായരും കൂടി പോയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. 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 ഓ.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇപ്പോൾ നൂറ്റിപ്പത്ത് കൊല്ലം മുമ്പ്, അതായത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ ആയിരത്തി തൊണ്ണൂറിലാണ് ഇതങ്ങനെ ആദ്യ അവസാനമായിട്ട് പോയത് അവസാനമായിട്ട് പോയത്.
ഉം. അതെ അതെ. ആ, പ- രണ്ടായിരത്തി ഓ. ഓ, അത് ശരി. അപ്പൊ അവസാനമായിട്ട്. ആ ആ.
അത് ഒന്നൂറ് മുന്നൂറ് പടയാളികൾ എന്ന പേരിലാണ് ഇവരറിയപ്പെട്ട് അറിയപ്പെട്ടിരുന്നത്.
എങ്ങനെ?
ഒന്നൂറ് മുന്നൂറ് പടയാളികൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നതെന്ന് പറയപ്പെടുന്നു.
ആ. ഓ, അത് ശരി. ഉം. ഓ.
ഞാനിവിടുന്ന് വായിക്കാം.
ആ.
മലയാള വർഷം ആയിരത്തി തൊണ്ണൂറിലായിരുന്നു ഏറാൾപ്പാടിനെ ഏറാൾപ്പാടിൻ്റെ കരിമ്പുഴയിലേക്കുള്ള അവസാന എഴുന്നള്ളിപ്പ്.
ഉം. ഓ, അത് ശരി.
അന്ന് എളമ്പുലാശ്ശേരി മൂപ്പിൽ നായർ സ്ഥാനി കുഞ്ചുണ്ണി നായരും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പടനായന്മാരും കൂടിയാണ് ഏറാൾപ്പാടിനെ കരിമ്പുഴയിലേക്ക് ആനയിച്ചത്.
ഉം. ഉം. ഓ, അത് ശരി. ഉം.
അതിനുശേഷം ആ ചടങ്ങുണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ആ, പിന്നീട് ഇല്ല. ഓ, അപ്പം അതുവരെ ആ ചടങ്ങ് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഓ, അത് ശരി. ഉം.
പിന്നെ ഏറാൾ ഏറാൾപ്പാടിന് എളമ്പുലാശ്ശേരിയായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു.
ആ.
മണിയടത്ത് തറവാടായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു.
ആ ആ മണിയട ഓ അത് ശരി.
അപ്പോൾ അവർ ആ മണിയടത്ത് തറവാടായിട്ട് ഫേമസാണ്, അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു തറവാടാണ്.
അതാണ് ഈ മണിയടത്ത്. അവർ ഫേമസ് ആണല്ലോ. ആ മണിയടത്തുകൾ. ഈ മണിയടത്തുകൾ ഒരു എല്ലാ ഭാഗത്തും ഉണ്ട്. പേങ്ങട, തച്ചമ്പാറ ആ ഭാഗത്തൊക്കെ ഉണ്ട് മണിയടത്ത് എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ഭാഗത്തൊക്കെ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അവരുടെ ഫാമിലി ആയിരിക്കും അപ്പോൾ അത്.
അതെ അതെ.
ആ ശരി.
പിന്നെ എളമ്പുലാശ്ശേരി മൂപ്പിൽ നായരെ കുറിച്ച് പറഞ്ഞു കേട്ടിരുന്നത്. ആ അപ്പോൾ മാത്രം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചരിത്രം പറയുന്നത്.
അത് ശരി. ഉം. അതല്ലേ. അതേപോലെ ഈ എളമ്പുലാശ്ശേരിക്ക് സ്വാതന്ത്ര്യ സമരമായിട്ടുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ അതിനെപ്പറ്റി വല്ല ആ,
ആ അത് പറയാം. അത് ഇതിൽ പറയുന്നത്, ഈ വികസന രേഖയിൽ പറയുന്ന ഒരു കാര്യം ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഈ എളമ്പുലാശ്ശേരിയിലെ ആദ്യത്തെ ഒരു സമര സ്വാതന്ത്ര്യ സമര സേനാനി ഉണ്ടായിരുന്നു അത്രേ.
ആ,
അദ്ദേഹത്തിൻ്റെ പേര് അതും എളമ്പുലാശ്ശേരി മൂപ്പിൽ നായർ തറവാട്ടിലത്തെ ഒരാളാണ്, കൊച്ചുണ്ണി നായർ എന്ന് പറയുന്ന ആളാണ്.
ആ, അതെ. ആ
പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് അവിടെ എളമ്പുലാശ്ശേരി ആരും പറയുന്നത് കേട്ടിട്ടില്ല.
പറയുന്നത് കേട്ടിട്ടുമില്ല.
അതാണ് ഏറ്റവും വലിയ രസം.
അത് ശരി.
ഞാനിത് ഇതിൽ നിന്നാണ് ആദ്യം മനസ്സിലാക്കിയത്.
ഈ ഈ വികസന രേഖ എന്നാണ് അല്ലേ?
ഞാൻ ആ ചരിത്രം ഒന്ന് വായിക്കാം. ആ വികസന രേഖയാണ്, ഞാൻ വേണമെങ്കിൽ അതൊന്ന് വായിക്കാം.
അത് ശരി. ആ ഉം. പക്ഷെ എന്തുകൊണ്ടാണത് രേഖ ചരിത്രം ആവാതെ പോയി എന്നുള്ളതാണ് രസം അല്ലേ?
അത് എനിക്കറിയില്ല, അത് കാര്യമായിട്ട് അറിയില്ല.
കാരണം ഇത്രയും പ്രശസ്തനായ ഒരു വ്യക്തി.
ഞാൻ ഒരുപാട് പേരായിട്ട് സംസാരിച്ചിട്ടുണ്ട്, വയസ്സായ ആൾക്കാരോട്.
അതെ. ഏ ആർക്കും കേട്ടിട്ടില്ല.
അവരൊന്നും ആരും അത് പറയുന്നതായിട്ട് കേട്ടിട്ടില്ല.
കേട്ടറിവുമില്ല.
പിന്നെ എൻ്റെ അച്ഛനെന്നെ കുറേ അറിയാം, പക്ഷെ അച്ഛനത് അച്ഛനത് പറഞ്ഞു കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയിലില്ല.
അപ്പൊ എ എങ്ങനെയാണ് അതെല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ വികസന രേഖയിൽ ആ ചരിത്രം കിട്ടിയതാണല്ലേ?
അതറിയില്ല അതറിയില്ല.
അതൊരു അത്ഭുതം തന്നെ. അന്ന് മാഷൊന്ന് പറയൂ.
അത് വികസന രേഖയിൽ അത് വന്നിട്ടുണ്ട്, അതാണ് രസം.
ആ ആ അതായത് നന്നായി അത്.
ഞാൻ ഏതായാലും ഞാനൊന്ന് വായിക്കാം.
ആ ആ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും ധീരമായ ഹിന്ദു മുസ്ലിം രക്തസാക്ഷികളെ സംഭാവന ചെയ്ത പഞ്ചായത്താണ് നമ്മുടേത്, karimbuzha പഞ്ചായത്ത്.
ഉം. ഓ അത് ശരി. ഉം ഉം ഉം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നാഗപ്പൂർ സ്വരാജ് ഫ്ലാഗ് കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് പാലക്കാട് കൃഷ്ണസ്വാമി അയ്യരുടെ കൂടെ സമരഭടനായി പോയവരുടെ കൂട്ടത്തിൽ എളമ്പുലാശ്ശേരി മൂപ്പിൽ നായർ തറവാട്ടിലെ കൊച്ചുണ്ണി നായരും ഉണ്ടായിരുന്നു.
ഉം. ആ. ഉം. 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 ഓ അത് ശരി.
നാഗപ്പൂരിൽ വെച്ച് പോലീസ് അറസ്റ്റിലായ കൊച്ചുണ്ണി നായർ ഭീകരമായ മർദ്ദനമുറകൾക്കിരയായ ശേഷം ആറുമാസം ജയിലിൽ അടയ്ക്കപ്പെട്ടു.
ഉം. ഉം. ഉം.
യുവാവായിരുന്ന കൊച്ചുണ്ണി നായർ ജയിൽ മോചിതനായ ശേഷം ക്ഷയരോഗം ബാധിച്ച് നാട്ടിൽ തിരിച്ചെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്താറാം വയസ്സിൽ മരണമടയുകയും ചെയ്തു എന്നാണ് പറയുന്നത്.
ഉം. ഓ ഇരുപത്താറ് വയസ്സിൽ. ഓ അത് ശരി.
ഇരുപത്താറ് വയസ്സേ ഉണ്ടായിരുന്നു.
ആ ആ.
പക്ഷേ ഈ ഒരു ചരിത്രം അവിടെ ആരും പറയുന്നത് കേട്ടിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
ആർക്കും അറിയില്ലായിരിക്കും.
അതാണ്.
ഏതായാലും ഇത് നമുക്ക് ഈ വികസന രേഖയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഓ.
ആ അത് ഞാൻ റെഫർ ചെയ്തു.
അല്ല, അതെന്തായാലും ഒരു ചരിത്രമായി കിടക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഇതായിട്ടുള്ള ആരും വിസ്മരിച്ചു പോയ പലരും വിസ്മരിച്ചു പോയ കാര്യമാണ് ശരിക്കും.
ഇപ്പം ഈ ആ അതെ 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 അന്ന് കോൺഗ്രസ് പാർട്ടി അവിടെ രൂപീകരിച്ചിട്ടില്ല, അത് പിന്നീടാണ്.
ഇല്ല. അപ്പി ആ
ആ അത് ഇദ്ദേഹം ഒറ്റയ്ക്ക് പോയതായിരിക്കും.
ഉം. ഈ എളമ്പുലാശ്ശേരി പറഞ്ഞ
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ആള് ഉണ്ണിമൂസ എന്ന് പറയുന്ന ആളാണ്.
ആ ഉണ്ണിമൂസ ആ കേട്ടിട്ടുണ്ട്.
ഉണ്ണിമൂസ അത് മലബാർ മാനുവലിലൊക്കെ ഉണ്ട്.
ഉം. മലബാർ മാനുവലുണ്ട് ഉണ്ണിമൂസ.
ആ അപ്പോൾ ഇത് ഏത് ആ പറയുതും പലതും പറയും.
ആ ഉണ്ണിമൂസയെ പറ്റി ചരിത്രം ആ, പലതും പറയുന്നുണ്ട്. അതിനെപ്പറ്റി മാഷ് ഒന്ന് വിശദീകരിക്കുമോ?
അത് വിശദീകരിക്കുന്ന പറഞ്ഞാൽ ഇതിൽ വികസന രേഖയിൽ പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നത്.
ഉം. ആ.
അദ്ദേഹം ഒരു പോരാളിയായിരുന്നു, യോദ്ധാവായിരുന്നു.
അതെ അതെ അത് ഞാൻ വായിച്ചിട്ടുണ്ട്. മലബാർ മാനുവലിൽ വായിച്ചിട്ടുണ്ട്.
എളമ്പുലാശ്ശേരിയിൽ അത് ഈ അധികാരിമാരുടെ സംരക്ഷണത്തിലായിരുന്നു ഇദ്ദേഹം, എളമ്പുലാശ്ശേരി നാവില്ലി അധികാരിമാരുടെ.
ഉം. ഉം. ഓ. ഓ, അത് ശരി.
ഏതായാലും ഈ ബ്രിട്ടീഷ് പട്ടാളം വന്ന് ഇദ്ദേഹത്തെ വധിക്കുകയാണ് ചെയ്തത് എന്നാണ് കേട്ട് കേൾവി, അതാണ് ഉള്ളത്.
ഉം. ചെയ്തു. ഓ, പറയുന്നു. അത് ശരി. ഉം.
ഏതായാലും അതൊരു വലിയൊരു കാര്യമാണ്, വലിയൊരു സംഭവമായിട്ട് കരു കരുതുന്നു നമ്മൾ ഉണ്ണിമൂസയുടെ.
ഉം. ഉം. ഉണ്ണിമൂസ. ഓ, അത് ശരി. ഉം, അങ്ങനെ ഇതില്ലേ.
ഈ ഉണ്ണിമൂസയ്ക്ക് വേറൊരു പേരാണ് ഇവിടെ അറിയപ്പെടുന്നത്, കുഞ്ഞാലി മൂപ്പൻ എന്നും കൂടി പറയുന്നുണ്ട്.
ഉം. ഓ, അങ്ങനെയുണ്ട്. ആ, ഓ, പക്ഷെ ഉണ്ണിമൂസ എന്നാണ് ചരി ചരിത്രം പറയുന്നത്.
അങ്ങനെയുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. ആ അതിൽ പറയുന്നത് അത് ഞാൻ പിന്നീട് ഒരു അടുത്തതിൽ പറയാം.
ആ. ആ, അത് ശരി, അത് ശരി.
ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ നാട്ടിലുള്ള കാര്യങ്ങൾ പറയാം.
ഉം.
അത് ഞാൻ വേറൊരു റെഫറൻസ് നടത്തിയിട്ട് പറയാം കേട്ടോ.
ആ.
അതിപ്പോൾ ഇവിടെ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ.
ഉം, ഉം, ഉം.
ഏതായാലും ഇദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ആയിരുന്നു ഈ ഉണ്ണിമൂസ എന്ന് പറയുന്ന ആൾ.
ഓ. ഉം.
ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റാണ് അദ്ദേഹം മരിച്ചത്. അത് ശരിയാണ്, അത് ചരിത്രമാണ്.
മരണപ്പെട്ട ചരിത്രമാണ്. ഉം. ഇതൊക്കെ.